നമസ്കാരം. എന്തിനു പഠിച്ച് ജോലി വാങ്ങിക്കണം? വല്ല തന്ത്രി വല്ല ആയാ മതിയായിരുന്നു. കഷ്ടപ്പെട്ട് പഠിച്ച് പണിയെടുക്കുന്നവന് ഒരുപക്ഷെ ഇത്രയും സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റില്ല. എന്താണെന്നല്ലേ ഒന്ന് കേട്ടെ.
തന്ത്രി കണ്ഠരര് രാജീവരരുടെ അനധികൃത സമ്പാദ്യത്തിന്റെ കണക്കുകൾ കോടതിയിൽ നിരത്തി SIT. തന്ത്രിക്കും ഭാര്യയ്ക്കും സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ 2 കോടിയിലധികം രൂപയുടെ നിക്ഷേപമുണ്ട്. തന്ത്രിയും സ്വർണ്ണക്കൊള്ളക്കേസ് മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം ദൃഢമെന്നും SIT കോടതി അറിയിച്ചു. സ്ത്രീകൾ കയറിയാൽ ശ്രീകോവിൽ വാതിൽ അടയ്ക്കുമെന്ന് പറഞ്ഞ തന്ത്രി ദ്വാരപാലക പാളികളും കട്ടിളപ്പാളികളും ഇളക്കിക്കൊണ്ട് പോയപ്പോൾ എന്തുകൊണ്ട് മൗനം പാലിച്ചെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ ചോദിച്ചു. തന്ത്രിയുടെ ജാമ്യാപേക്ഷയിൽ കൊല്ലം വിജിലൻസ് കോടതി 18-ന് വിധി പറയും.
കേട്ടല്ലോ, ഒരു ശബരിമല തന്ത്രിക്ക് 2.5 കോടി രൂപയുടെ അനധികൃത സമ്പാദ്യ നിക്ഷേപം, സ്വത്ത് സമ്പാദനമല്ല പണസമ്പാദനം, ടാക്സ് അടയ്ക്കാത്ത പൈസ നേരെ സ്വകാര്യ സ്ഥാപനത്തിൽ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. ഒരു തന്ത്രി എങ്ങനെയായിരിക്കും പണം ഉണ്ടാക്കിയിട്ടുള്ളത്? പിഴിഞ്ഞെടുക്കുകയാണ്. എങ്ങനെ? വിശ്വാസികളായിട്ടുള്ള മനുഷ്യരെ പറ്റിച്ച് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയതിന് ശേഷം രാജ്യത്തിന് ആ തട്ടിപ്പ് പൈസയുടെ നികുതി പോലും അടയ്ക്കാത്ത ഈ കൊടും കള്ളന്മാർ അവർ പോയിരുന്ന് അയ്യപ്പനെ സേവിച്ചു കഴിഞ്ഞാൽ അയ്യപ്പൻ സംതൃപ്തനാകുമെന്ന് കരുതുന്നുണ്ടോ നിങ്ങൾ? ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ വിയർപ്പിന്റെ ഓഹരിയാണ് ഇവരുടെ കയ്യിൽ വിയർപ്പ് പോലും ഇറ്റിക്കാതെ കിട്ടുന്നത്. ആണല്ലോ അല്ലേ? വെയിൽ കൊള്ളണ്ട, മഴ നനയണ്ട, ഒരു തരത്തിലും ഒരു കഷ്ടപ്പാടും ഇല്ല. അവിടെ ചെന്ന് കസേരയിട്ട് ഇരിക്കുക, അതിന് ലക്ഷങ്ങളുടെ വരുമാനം. കാര്യം എന്താണ്? ഒരു ബ്രാഹ്മണനായി പൂണൂലിട്ടിരിപ്പുണ്ട്. ഈ ഒരു പണി മാത്രം അറിഞ്ഞാൽ മതി. നേരത്തെ ഇദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള മറ്റൊരു തന്ത്രി ഉണ്ടായിരുന്നു. ഏത്? സ്ത്രീപീഡന കേസിൽ. സ്ത്രീപീഡനമല്ല, നേരെ എന്താണ് നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ വ്യഭിചാരത്തിന് പോയി പൈസ കൊടുത്ത് എങ്ങനെ അയ്യപ്പനെ സേവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. എത്ര തവണ വേറെ സ്ത്രീകളടുത്ത് പോയിട്ടുണ്ടാകാം. പിറ്റേന്ന് രാവിലെ പോയി അയ്യപ്പനെ ചെന്ന് തൊട്ടാലും അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അയ്യപ്പ കോപം ഉണ്ടാകുമെന്നുള്ള ഭയവും ഇല്ലായിരുന്നു. അങ്ങനത്തെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്ന പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലായി. ശോഭാ ജോൺ എന്ന പെൺഗുണ്ടയോടൊപ്പം ഇദ്ദേഹത്തിന്റെ പല ഫോട്ടോസും പിടിച്ചെടുത്തതിന് ശേഷമാണ് ഇദ്ദേഹത്തെ തന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ രാജീവരെ പിടിച്ചിരിക്കുന്നത്. രാജീവരുണ്ടാക്കിയിരിക്കുന്ന കോടികൾ ശബരിമലയിൽ കാണിക്കയായിട്ട് വരുന്ന അവിടെ ദേവസ്വം ബോർഡിലേക്ക് പോകേണ്ട പണം മുഴുവൻ ചീലേരടയെ കയറ്റി നേരെ വീട്ടിൽ കൊണ്ടുവന്ന് സ്വകാര്യ സ്ഥാപനത്തിൽ അദ്ദേഹം നിക്ഷേപിച്ചിരിക്കുകയാണ്. എന്നിട്ട് സാത്വികനെ പോലെ നടക്കുകയാണ്. ആൾക്കാരെ അല്ലെങ്കിൽ വേണ്ട, വിശ്വാസത്തിന്റെ പേരിൽ ആ ഒരു വാക്ക് എങ്ങനെ അവർ കഷ്ടപ്പെടുന്നതിനെ പറഞ്ഞ് പേടിപ്പിച്ചും അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് കോടികൾ വാങ്ങിച്ച് അല്ലെങ്കിൽ ലക്ഷങ്ങൾ നേടിയെടുത്തതിന് ശേഷം ഇവർ ചെയ്യുന്ന പ്രവർത്തനം എന്താണ്? ഈ നാട്ടിൽ നികുതി വെട്ടിപ്പ് കൂടി നടത്തുകയാണ്.
അപ്പോ തട്ടിപ്പ്, വെട്ടിപ്പ്, കൊള്ള തുടങ്ങി സകല പ്രവൃത്തിയും ചെയ്യാനായിട്ട് ഒരു പൂണൂലിട്ട് തന്ത്രി എന്ന പേരടിച്ചാൽ മതി. നമ്മൾ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വേറൊരു തന്ത്രിയെ കണ്ടു. തന്ത്രിമാരാണോ? ഇവർക്ക് യാതൊരു വിശ്വാസവുമില്ല. ഭേഷ നാട്ടുകാരെ തേച്ച് വിടുക എന്നുള്ളതാണ്. ആ തേപ്പാണ് ഈ കണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ SIT കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ കേരളത്തിലെ ക്ഷേത്രങ്ങൾക്കകത്ത് പതുങ്ങിയിരിക്കുന്ന കൊള്ളക്കാരന്മാരെ കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങളുടെ മക്കൾ കഴിക്കേണ്ട കാശാണ് ഇതെല്ലാം. നിങ്ങൾ കൊണ്ടുവന്ന് എവന്റെയൊക്കെ വായിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മെച്ചം വരൂ? അതായത് ഈ കൊള്ളക്കാരൻ നിങ്ങളെ അനുഗ്രഹിച്ചാൽ ആ അനുഗ്രഹം കെട്ടിയെന്ന് നിങ്ങൾ കരുതുകയാണോ? അത് അനുഗ്രഹമെന്നല്ല നിങ്ങൾ കരുതേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ ഭവിഷ്യത്തുകളാണ് അനുഗ്രഹമായി മേടിച്ചിരിക്കുന്നത്. അയ്യപ്പനോട് ഒരു ഭയഭക്തിയും ഇല്ലാതെ അതിൻ്റെ മറവിലിരുന്ന് കച്ചവടം നടത്തി പണമുണ്ടാക്കിക്കൊണ്ടിരുന്ന വ്യക്തിക്ക് എന്ത് ഭക്തി? ആ വ്യക്തിയിൽ നിന്ന് അനുഗ്രഹം മേടിച്ച നിങ്ങളുടെ മക്കളോ നിങ്ങളെയൊക്കെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യപ്പനിൽ നിന്ന് നിങ്ങൾക്ക് കടാക്ഷമാണോ കിട്ടിയിരിക്കുന്നത്? ഈ ഉടായ്പിൻ്റെ അടുത്ത് പോയി വീണതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് ശാപമാണോ എന്ന് മാത്രം ചിന്തിക്കുക. ഇങ്ങനെയുള്ള കപടന്മാരുടെ മുന്നിൽ പോക്ക് നിങ്ങൾ ദയവ് ചെയ്ത് അവസാനിപ്പിക്കണമെന്ന് മാത്രമാണ് ഈ ഒരു തട്ടിപ്പ് വാർത്ത കാണിച്ചുകൊണ്ട് അഭ്യർത്ഥിക്കാനുള്ളത്.